എല്ലാവർക്കും നമസ്കാരം. ജോയ്ഫുൾ സൈക്കിൻ്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് സ്വാഗതം. ഞാൻ ജോയ്സൺ, ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റാണ്. നിങ്ങൾ പറയുന്നതിന് മറ്റുള്ളവർ വേണ്ടത്ര വില കൽപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവിനെ ആളുകൾ വില കുറച്ച് കാണുന്നു എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? ചിലപ്പോൾ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ പറയുമ്പോൾ ആളുകളത് നിസ്സാരമായി തള്ളിക്കളയുന്നതായിട്ട് അനുഭവപ്പെട്ടിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് ചില ആളുകളെ മറ്റുള്ളവർ ശ്രദ്ധിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുമ്പോൾ മറ്റു ചിലരെ ആളുകൾ അറിയാതെ പോലും അവഗണിക്കുന്നത് അല്ലെങ്കിൽ വില കുറച്ച് കാണുന്നത്? ഇന്ന് നമ്മൾ സംസാരിക്കാനായി പോകുന്നത് ഇതിനൊക്കെ കുറിച്ചാണ്. എങ്ങനെ നമുക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ വില കുറഞ്ഞ് പോവാതിരിക്കാം, നമ്മുടെ വാക്കുകൾക്കും പ്രവർത്തികൾക്കും അർഹിക്കുന്ന ബഹുമാനം എങ്ങനെ നേടിയെടുക്കാം, ഇതിന് പിന്നിലെ ചില മനഃശാസ്ത്രപരമായ കാര്യങ്ങളും നമുക്ക് പരിശീലിക്കാവുന്ന ചില വഴികളും നമുക്ക് നോക്കാം. ഇത് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും ബന്ധങ്ങൾ മെച്ചപ്പെടുത്താനും സഹായിക്കുന്നതായിരിക്കും. ബഹുമാനം തുടങ്ങുന്നത് ഉള്ളിൽ നിന്നാണ്. മറ്റുള്ളവർ നമ്മളെ ബഹുമാനിക്കണമെങ്കിൽ നമ്മൾ ആദ്യം നമ്മളെ തന്നെ ബഹുമാനിക്കണം. ഇതാണ് ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള മനഃശാസ്ത്ര തത്വം എന്ന് പറയുന്നത്. സ്വയം മതിപ്പ്, സെൽഫ് റെസ്പെക്ട്, അതുപോലെ തന്നെ സെൽഫ് വർത്ത് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് തന്നെയുള്ള വിലയിരുത്തൽ എന്താണ്? നിങ്ങളുടെ കഴിവുകളെയും മൂല്യങ്ങളെയും നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? നിങ്ങൾ സ്വയം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ശരീരഭാഷയിലും സംസാരത്തിലും പെരുമാറ്റത്തിലൂടെയും പുറത്തു വരും. ഈ ആത്മവിശ്വാസം മറ്റുള്ളവർക്ക് അനുഭവപ്പെടും. അത് അവരിൽ നിങ്ങളോടുള്ള ബഹുമാനം ജനിപ്പിക്കും. അടുത്തതായിട്ട് സ്വയം വില കുറച്ച് കാണാതിരിക്കാം. നേരെ മറിച്ച് നമ്മളെപ്പോഴും നമ്മളെ തന്നെ കുറ്റപ്പെടുത്തുകയും കഴിവില്ലെന്ന് കരുതുകയും മറ്റുള്ളവർ നമ്മളെ മോശമായി പരിഗണിക്കാൻ അനുവദിക്കുകയും ചെയ്താലുണ്ടല്ലോ, നമ്മൾ മറ്റുള്ളവർക്ക് നൽകുന്ന സൂചന എന്ന് പറയുന്നത് എന്നെ അങ്ങനെ പരിഗണിക്കുന്നതിൽ തെറ്റില്ല എന്നാണ്. നമ്മൾക്ക് എന്ത് വിലയാണോ നൽകുന്നത് പലപ്പോഴും അത് തന്നെയായിരിക്കും മറ്റുള്ളവരും നമുക്ക് നൽകുന്നത്. അടുത്തതായിട്ട് നിങ്ങളുടെ നിലപാടുകൾ വ്യക്തമാക്കാം, ഭയക്കാതെ. ഇതിന് നമ്മൾ Assertiveness എന്നൊക്കെയാണ് പറയുന്നത്. മറ്റുള്ളവരെ നമ്മളെ വില കുറച്ച് കാണാതിരിക്കാൻ സഹായിക്കുന്ന മറ്റൊരു പ്രധാന കഴിവാണ് Assertiveness എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളും നിലപാടുകളും ഭയമില്ലാതെ എന്നാൽ മാന്യമായി വ്യക്തമായി പ്രകടിപ്പിക്കാനുള്ള കഴിവ്.
എന്താണ് ഈ Assertiveness? ഇത് Aggression അല്ല, അതായത് മറ്റുള്ളവരെ ആക്രമിക്കുകയോ കീഴ്പ്പെടുത്തുകയോ ചെയ്യുന്നൊരവസ്ഥയല്ല. അതുപോലെ Passivity, അതായത് സ്വന്തം അഭിപ്രായം പറയാതെ ഒഴിഞ്ഞു മാറുകയോ മറ്റുള്ളവർ എന്ത് പറഞ്ഞാലും സമ്മതിക്കുകയോ അല്ല. Assertiveness എന്നാൽ നിങ്ങളുടെ അവകാശങ്ങളെയും ആവശ്യങ്ങളെയും ബഹുമാനിക്കുന്നതിനോടൊപ്പം മറ്റുള്ളവരുടെ അവകാശങ്ങളും മാനിച്ചുകൊണ്ട് നിങ്ങളുടെ നിലപാട് വ്യക്തമാക്കുക എന്നുള്ളതാണ്. ഇത് ബഹുമാനം നേടിത്തരുന്നു. നിങ്ങൾ Assertiveness ആയിട്ട് പെരുമാറുമ്പോൾ, നിങ്ങൾ അസേർട്ടീവായിട്ട് പെരുമാറുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളെ തന്നെ ബഹുമാനിക്കുന്നു എന്നും നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വിലയുണ്ടെന്നും നിങ്ങൾ വ്യക്തമാക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ നിലപാടുകൾ വ്യക്തമായി അറിയിക്കുമ്പോൾ മറ്റുള്ളവർക്ക് നിങ്ങളെ തെറ്റിദ്ധരിക്കാനോ മുതലെടുക്കാനോ വില കുറച്ച് കാണാനോ ഉള്ള സാധ്യത നന്നേ കുറയുകയാണ് ചെയ്യുന്നത്. അവർക്ക് നിങ്ങളോട് വ്യക്തമായി ഇടപെടാനായിട്ട് ഇവിടെ സാധിക്കുന്നു. ഉദാഹരണം പറയുകയാണെങ്കിൽ, നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമില്ലാത്ത ഒരു കാര്യം ചെയ്യാൻ ഒരാൾ നിർബന്ധിക്കുന്നു എന്ന് കരുതാം. ഒന്നും മിണ്ടാതെ സമ്മതിക്കുന്നത്, അതായത് അത് Passivity മാറും അല്ലേ? പിന്നീട് നിങ്ങൾക്ക് ദേഷ്യവും നിരാശയും ഉണ്ടാക്കും. Passivity പോകുന്നത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിരാശയും ദേഷ്യവും ഉണ്ടാക്കി വെക്കും. ദേഷ്യപ്പെട്ട് എതിർക്കുന്നത്, അഗ്രസീവായി മാറുന്നത് ബന്ധം വഷളാക്കുകയും ചെയ്യും. എന്നാൽ ക്ഷമിക്കണം, എനിക്കിപ്പോൾ ഇത് ചെയ്യാൻ സാധിക്കില്ല, കാരണം എന്ന് ശാന്തമായി എന്നാൽ ദൃഢമായി പറയുന്നത്, ദൃഢമായിട്ട് പറയുന്നത്, അസേർട്ടീവായിട്ട് പറയുന്നത് നിങ്ങളുടെ നിലപാട് വ്യക്തമാക്കുകയും മറ്റുള്ളവരുടെ ബഹുമാനം നിങ്ങൾക്ക് നേടിത്തരികയും ചെയ്യും. അടുത്തതായിട്ട് വികാരങ്ങളെ നിയന്ത്രിക്കാം, പക്വതയോടെ പെരുമാറാനായിട്ട് ശ്രമിക്കാം. നമ്മുടെ വികാരങ്ങളെ, പ്രത്യേകിച്ച് ദേഷ്യം, നിരാശ, ഉത്കണ്ഠ പോലുള്ള ശക്തമായ വികാരങ്ങളെ നിയന്ത്രിക്കാനും പക്വതയോടെ പ്രകടിപ്പിക്കാനുമുള്ള കഴിവ് മറ്റുള്ളവരുടെ ബഹുമാനം നേടുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്ന ഒരു കാര്യമാണ്. എന്തുകൊണ്ടാണ് ഇത് പ്രധാനമായിട്ടിരിക്കുന്നത്? എപ്പോഴും ദേഷ്യപ്പെടുകയോ പെട്ടെന്ന് സങ്കടപ്പെടുകയോ അല്ലെങ്കിൽ അമിതമായിട്ട് ഉത്കണ്ഠ കാണിക്കുകയോ ചെയ്യുന്ന ഒരാളെ മറ്റുള്ളവർക്ക് പൂർണ്ണമായി വിശ്വസിക്കാനോ അതുപോലെ തന്നെ ബഹുമാനിക്കാനോ കഴിഞ്ഞെന്ന് വരില്ല. എന്നാൽ വികാരങ്ങളെ നിയന്ത്രിക്കാൻ കഴിവുള്ള ശാന്തമായിട്ട് കാര്യങ്ങളെ സമീപിക്കുന്ന ഒരാളോട് മറ്റുള്ളവർക്ക് സ്വാഭാവികമായിട്ട് ഒരു മതിപ്പ് തോന്നും. ഇത് പക്വതയുടെ ആത്മനിയന്ത്രണത്തിന്റെയും ലക്ഷണമായിട്ട് അവർ കാണുകയാണ് ചെയ്യുന്നത്. തെറ്റിദ്ധരിക്കരുത്, ഇതിനർത്ഥം വികാരങ്ങൾ പ്രകടിപ്പിക്കരുത് എന്നല്ല. വികാരങ്ങൾ സ്വാഭാവികമാണ് തീർച്ചയായിട്ടും. പക്ഷെ ആ വികാരങ്ങൾ നമ്മളെ നിയന്ത്രിക്കുന്നതിന് പകരം നമ്മൾ വികാരങ്ങളെ നിയന്ത്രിച്ച് സാഹചര്യത്തിനനുസരിച്ച് ഉചിതമായിട്ടുള്ള രീതിയിൽ പ്രകടിപ്പിക്കാൻ പഠിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ട് നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ടത്. ഈ പറഞ്ഞ കാര്യങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരാൻ സഹായിക്കുന്ന ചില പ്രായോഗിക വഴികൾ നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാൻ. ഞാൻ പ്രസ്താവനകൾ ഉപയോഗിച്ച് സംസാരിക്കാം, അതായത് പ്രാക്ടീസ് I statements. നിങ്ങളുടെ അഭിപ്രായങ്ങളും വികാരങ്ങളും ആവശ്യങ്ങളും പറയുമ്പോൾ ഞാൻ അല്ലെങ്കിൽ എനിക്ക് എന്ന് പറഞ്ഞു തുടങ്ങുക. ഉദാഹരണത്തിന്, നിങ്ങൾ എപ്പോഴും വൈകി വരുന്നു എന്ന് പറയുന്നതിന് പകരം നിങ്ങൾ വൈകി വരുമ്പോൾ മീറ്റിംഗ് തുടങ്ങാൻ വൈകുന്നത് കൊണ്ട് എനിക്ക് ബുദ്ധിമുട്ട് തോന്നുന്നു. ഇത് മറ്റേയാളെ കുറ്റപ്പെടുത്തുന്നതിന് പകരം നിങ്ങളുടെ അനുഭവമാണ് പറയുന്നത്. നിങ്ങളുടെ അനുഭവമാണ് ഇവിടെ ഷെയർ ചെയ്തിട്ടുള്ളത്, അല്ലേ? ഇത് കൂടുതൽ അസേർട്ടീവ് ആയിട്ടുള്ള ഒരു സംസാര രീതിയും കൂടിയാണ്. സോ ഇത്തരത്തിൽ പ്രാക്ടീസ് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കണം. അടുത്തതായിട്ട് നമുക്ക് NO പറയാനായിട്ട് പഠിക്കാം. Learn to say no respectfully. എല്ലാ കാര്യങ്ങൾക്കും യെസ് പറയുന്നത് നിങ്ങളെ മറ്റുള്ളവരുടെ മുമ്പിൽ വില കുറച്ച് കാണിച്ചേക്കാം. നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമില്ലാത്തതോ സമയമില്ലാത്തതോ ആയ കാര്യങ്ങളോട് ബഹുമാനത്തോടെ NO പറയാനായിട്ട് പഠിക്കാം. ഇങ്ങനെ പറയുമ്പോൾ ഒരു ചെറിയ വിശദീകരണം അഥവാ കാരണം നൽകുന്നത് നല്ലതാ. പക്ഷേ ഒരുപാട് ന്യായീകരിക്കേണ്ട ആവശ്യമില്ല. ക്ഷമിക്കണം, എനിക്കിപ്പോൾ മറ്റു ചില തിരക്കുകളുണ്ട് എന്ന് ലളിതമായിട്ട് നിങ്ങൾക്ക് പറയാവുന്നതാണ്. അടുത്തതായിട്ട് നിങ്ങളുടെ ശരീരഭാഷ ശ്രദ്ധിക്കുക. Be mindful of body and language. നിങ്ങൾ നിങ്ങളെ തന്നെ എങ്ങനെ അവതരിപ്പിക്കുന്നു എന്നത് വളരെ പ്രധാനമായിട്ടുള്ള കാര്യമാണ്. നിവർന്നിരിക്കുക, ആത്മവിശ്വാസത്തോടെ സംസാരിക്കുക, നടക്കുക. ഇനി സംസാരിക്കുമ്പോൾ കണ്ണിൽ നോക്കുക, വ്യക്തവും എന്നാൽ ശാന്തവുമായ ശബ്ദത്തിലും കൂടി സംസാരിക്കുക. നിങ്ങളുടെ ശരീരഭാഷയുണ്ടല്ലോ, നിങ്ങളുടെ ആത്മവിശ്വാസത്തെ പ്രതിഫലിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അടുത്തതായിട്ട് വികാരങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രതികരിക്കുക. Pause and respond, don't react. ശക്തമായിട്ടുള്ള വികാരങ്ങൾ വരുമ്പോൾ പെട്ടെന്ന് പ്രതികരിക്കുന്നതിന് പകരം ഒന്ന് നിർത്തി ശ്വാസമെടുത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ വികാരം എന്താണെന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം ശാന്തമായിട്ട് പ്രതികരിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ മറ്റുള്ളവർ നമ്മളെ വില കുറച്ച് കാണാതിരിക്കാനും നമ്മൾ അർഹിക്കുന്ന ബഹുമാനം നേടിയെടുക്കാനും സഹായിക്കുന്ന ചില മനഃശാസ്ത്രപരമായിട്ടുള്ള വഴികളാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്തത്. ഓർക്കുക, ബഹുമാനം തുടങ്ങുന്നുണ്ടല്ലോ നമ്മളിൽ നിന്ന് തന്നെയാണ്. നമ്മുടെ സ്വയം മതിപ്പിൽ നിന്ന്, അതോടൊപ്പം നമ്മുടെ നിലപാടുകൾ വ്യക്തവും മാന്യവുമായി പ്രകടിപ്പിക്കാനുള്ള കഴിവും നമ്മുടെ വികാരങ്ങളെ പക്വതയോടെ കൈകാര്യം ചെയ്യാനുള്ള കഴിവും ഇതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന കാര്യങ്ങളാണ്. മനസ്സിലാക്കുക, ഇവയെല്ലാം നമുക്ക് പരിശീലനത്തിലൂടെ മെച്ചപ്പെടുത്താൻ കഴിയുന്ന കഴിവുകളാണ്. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിലൂടെ നിങ്ങൾക്ക് കൂടുതൽ ആത്മവിശ്വാസത്തോടെയും വ്യക്തതയോടെയും മറ്റുള്ളവരുമായി ഇടപെടാനും അവർ നിങ്ങളെ വിലമതിക്കാനും ബഹുമാനിക്കാനും തുടങ്ങുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളിൽ ഏത് ആശയമാണ് നിങ്ങൾക്ക് ഏറ്റവും പ്രധാനമായിട്ട് തോന്നിയത്? അല്ലെങ്കിൽ നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ പോകുന്ന ഒരു കാര്യം എന്താണ്? നിങ്ങളുടെ ചിന്തകളും അണ്ടർസ്റ്റാൻഡിങ്ങുകളും ഫീഡ്ബാക്കൊക്കെ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് അമർത്താം. മറ്റുള്ളവർക്ക് ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ഷെയറും ചെയ്യാം. ഇതുവരെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.
സ്വയം മതിപ്പ് വളർത്തുന്നതിനോ അസേർട്ടീവായിട്ട് സംസാരിക്കുന്നതിനോ അല്ലെങ്കിൽ വികാരങ്ങളെ നിയന്ത്രിക്കുന്നതിനോ നിങ്ങൾക്ക് കൂടുതൽ സഹായം ആവശ്യമുണ്ടെങ്കിൽ ഒരു മാനസികാരോഗ്യ വിദഗ്ധനെ സമീപിക്കുന്നത് തീർച്ചയായിട്ടും നല്ലൊരു കാര്യമാണ്. ഇനി പുതിയൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.